എൻ്റെ പേര് ഹാരിസ് രാജ് എന്നാണ്.
ഓക്കെ, എവിടെയാണ് ചേട്ടാ സ്ഥലം? എവിടെയാണ് മതസൗഹാർദ്ദ സന്ദേശ സഹനയാത്ര?
വീട് തൃശ്ശൂർ മണ്ണുത്തി.
ശരിക്കും ഇതൊരു സഹനയാത്രയാണ്.
അതെ. ഇത് പറയണമെങ്കിൽ ആദ്യം മുതൽ പറയേണ്ടി വരും. ഞാൻ ഏറ്റവും വളരെ കഷ്ടപ്പെട്ട് പഠിച്ച ഒരാളാണ്. അതായത് എനിക്ക് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ പഠിപ്പിക്കാൻ വീട്ടുകാരുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഓരോ ജോലികൾ ഇതുപോലെ റോഡിൻ്റെ സൈഡിൽ തോട് കീറുക, അങ്ങനെ കിണറിൽ ചേറെടുക്കുക, അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പഠിച്ചത്. ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോഴും അതുപോലെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജോലി കിട്ടാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. അവസാനം ജോലി കിട്ടിയ സമയത്ത് ശമ്പളം ഇല്ലാതെ കുറേ നാൾ ഒരു 6 മാസത്തോളം ജോലി ചെയ്യേണ്ടി വന്നു. ആ സമയത്ത് എനിക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടി. അതായത് ജോലി ചെയ്യാതെ ഞാനൊരു മസ്ജിദിൽ പോയിരുന്നിട്ട് അവിടുത്തെ കുറച്ച് വേദഗ്രന്ഥങ്ങൾ, അവിടെയുള്ള വേദഗ്രന്ഥങ്ങൾ വായിക്കാനുള്ള അവസരം കിട്ടി. അത് വായിച്ചപ്പോൾ അതിന് മുൻപുള്ള വേദഗ്രന്ഥങ്ങൾ പഠിക്കണം എന്നുള്ള ഒരു ഇത് അതിൽ തന്നെ കണ്ടു. അപ്പോൾ ഞാൻ ഓരോന്നും വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ക്ലിക്കാവുന്ന കുറേ പോയിന്റുകളുണ്ടാവും. ഈ കാലത്ത് ആവശ്യമുള്ളത്, ഇന്ന് നമ്മൾ ചെയ്യേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇതിൽ കണ്ടു. അപ്പോൾ അത് ഞാൻ എഴുതി വെച്ചു. അതൊരു ഡയറിയിൽ എഴുതി വെച്ച് എഴുതി വെച്ച് അതൊരു ഏകദേശം ഒരു 1000 പേജൊക്കെ ആയപ്പോൾ എന്നാൽ പിന്നെ ഇതൊരു പുസ്തകമാക്കാം, ആ രീതിയിൽ എഴുതാമെന്ന് കരുതി. അപ്പോഴത്തേനും എനിക്ക് സൗദിയിൽ നല്ലൊരു ജോലി കിട്ടിയിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് പ്രൊഡക്ഷൻ മാനേജറായിട്ടൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പുസ്തകം മുഴുവനാക്കണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം ഉണ്ടായി. അപ്പോൾ ജോലി ചെയ്തുകൊണ്ട് എനിക്കതിന് സാധിക്കാതെയായി. ഒന്നുകിൽ ഈ പുസ്തകം ഒഴിവാക്കണം, അല്ലെങ്കിൽ ജോലി ഒഴിവാക്കണം. അവസാനം ഞാൻ ജോലി ഒഴിവാക്കി പുസ്തകം മുഴുവനാക്കി.
നമ്മളൊരു കുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ ഫോമിൽ ചോദിക്കുന്നുണ്ട്, എന്താണ് ജാതി, എന്താണ് നിങ്ങളുടെ മതം എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ.
അതിനോടുള്ള ചേട്ടൻ്റെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
എൻ്റെ അഭിപ്രായത്തിൽ ഈ ലോകത്തിലൊരു ജാതിയുള്ളൂ. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ ഓരോ പ്രവാചകന്മാർ വന്ന് പഠിപ്പിച്ചപ്പോൾ ചില ആളുകൾ അറബിയിൽ പഠിപ്പിച്ചു, ചിലവർ ഇംഗ്ലീഷിൽ പഠിപ്പിച്ചു, ചിലവർ സംസ്കൃതത്തിൽ പഠിപ്പിച്ചു, പല രീതിയിൽ പഠിപ്പിച്ചു എന്ന് മാത്രം. ഈ പഠിപ്പിച്ചതൊക്കെ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആളുകൾ ഇത് കണ്ടപ്പോൾ വിചാരിച്ചത് വേറെ മതം, അത് വേറെ മതം, അങ്ങനെ അവർ തെറ്റിദ്ധരിച്ചതാണ് ശരിക്കും പറഞ്ഞാൽ. ഈ വന്ന പ്രവാചകന്മാർ മുഴുവനും പഠിപ്പിച്ചത് ഈ ഒരു ജാതി തന്നെയാണ്, ഈ ഒരു മതം തന്നെയാണ്. ഈ പറയണ അപ്പോൾ അത് നമ്മൾ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുസ്തകത്തിൽ ഞാൻ എല്ലാ വേദഗ്രന്ഥങ്ങളും ഉൾക്കൊള്ളിച്ചത്. അവരെല്ലാവരും പറയണതൊക്കെ എല്ലാ കാര്യം അറബിയിൽ പറഞ്ഞാലും സംസ്കൃതത്തിൽ പറഞ്ഞാലും ഇംഗ്ലീഷിൽ പറഞ്ഞാലും മലയാളത്തിൽ പറഞ്ഞാലും ഒക്കെ പറയുന്നത് കക്കരുത്, കൊല്ലരുത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്.
നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, എവിടെ നിന്നും തുടങ്ങി എവിടത്തേക്കാണ് ഈ ഒരു യാത്രയുടെ സമാപനം എന്നുള്ളത് ഒന്ന് പറയാമോ?
കന്യാകുമാരിയിലെ ത്രിവേണി സംഗമം, അവിടെ ലോകത്തിലെ ആകെ ഒരു സ്ഥലത്താണ് ഈ 3 കടലുകൾ ചേരുന്ന സ്ഥലമുള്ളത്, വേറെ എവിടെയില്ല വേൾഡിൽ. അപ്പോൾ ഈ പുസ്തകത്തിലും അതുപോലെ തന്നെ 3 മതങ്ങളുള്ള ഒരു പുസ്തകം ഇതുപോലെ വേറെ ഇല്ല. അപ്പോൾ ഈ പുസ്തകത്തിനെ പ്രചരണം ചെയ്യുന്നതിന് വേണ്ടി ആ സ്ഥലം തന്നെ തിരഞ്ഞെടുക്കുക ചെയ്തത്. അപ്പോൾ കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി കേരളത്തിൻ്റെ അങ്ങേയറ്റം കാസർഗോഡ് വരെ യാത്ര ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇതുപോലുള്ളൊരു യാത്ര തുടങ്ങുമ്പോൾ എപ്പോഴെങ്കിലും മോശമായിട്ടൊരു പ്രതികരണം കിട്ടിയിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പോവണ്ട, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്താണ് വട്ടാണോ എന്നൊക്കെയുള്ള സാധാരണക്കാരുടെ ചില ചോദ്യങ്ങളുണ്ടാവും.
അതെ.
അങ്ങനെയുള്ള അനുഭവങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആദ്യമായിട്ട് ഈ കളിയാക്കിയത് നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറഞ്ഞിട്ടാണ് കളിയാക്കിയത്. ഇത്രയും വെയിൽ കൊണ്ടിട്ട് ഇത്രയും വെയിറ്റുള്ള ഒരു കാര്യം കൊണ്ട് പോയിട്ടുള്ളതിന് മുൻപ് നാറാണത്ത് ഭ്രാന്തനാണല്ലോ. അപ്പോൾ അങ്ങനെ വിളിച്ച് കളിയാക്കുന്ന ഉന്തുവണ്ടി അങ്ങനെ പലതും വിളിക്കാറുണ്ട്.
ഇത്രയും ദൂരം യാത്ര ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ശരിയായ താമസ സ്ഥലം കിട്ടണമെന്നില്ല. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യാറ്?
അതെ, അതും കൂടി മുൻകൂട്ടി കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഇതിന്റെ മുകളിൽ ഈ കാണുന്ന ആ റെഡ് കാണുന്നത് സോളാർ പാനലാണ്. പിന്നെ അതുപോലെ രാത്രി വണ്ടികൾ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്. ഈ ലൈറ്റ് ഇത് വണ്ടികൾ കാണാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഇതിനകത്ത് തുറന്നു കഴിഞ്ഞാൽ മുകളിൽ നമുക്ക് അനൗൺസ്മെൻറ്റിനുള്ള സ്പീക്കറുണ്ട്. ആ സോളാർ പാനലിൽ നിന്ന് ചാർജർ വഴി ഇവിടെ ഒരു ബാറ്ററി ചാർജ് ആവും. ഇതൊരു ഫുൾ ഡേ കൊണ്ട് ഈ ബാറ്ററി ഫുള്ളാവും. 8 മണിക്കൂർ വർക്ക് ചെയ്യും. രാത്രി കംപ്ലീറ്റ് വേണമെങ്കിൽ വർക്ക് ചെയ്യും. പിന്നെ ഇതിനകത്ത് ഫാനുണ്ട്. കിടന്നുറങ്ങാൻ വേണമെങ്കിൽ ഈ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് കിടക്കാം. അതുപോലെ DC ഫാനാണിത്. ഇനി AC കറണ്ടിനുള്ള ഒരു സിസ്റ്റം കൂടി ഉണ്ട്. വേണമെങ്കിൽ മൊബൈൽ ചാർജ് ചെയ്യോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിൽ വർക്ക് ചെയ്യിപ്പിക്കാം, ലാപ്ടോപ്പോ എന്ത് വേണമെങ്കിൽ വർക്ക് ചെയ്യിപ്പിക്കാനുള്ള ഇതുണ്ട്. പിന്നെ അത്യാവശ്യം ഭക്ഷണവും സാധനങ്ങളും ബക്കറ്റും ഡ്രസ്സും ഒക്കെ. ഒരു വീടാണിത്. ആമ പോണ പോലെ സ്വന്തം വീടും കൊണ്ടാണ് യാത്ര.